ശരിക്കും ഈ ഗിരിജ തിയേറ്ററിനെ സപ്പോർട്ട് സഹായിച്ചിട്ടുണ്ട്.
മമ്മൂട്ടി കമ്പനി ശരിക്കും സഹായിച്ചിട്ടുണ്ട്. ഗംഭീര, ചെറിയ സഹായമല്ല കേട്ടോ, ഗംഭീര സഹായം. ഒരു ജീവൻ തരിക എന്ന് പറയില്ലേ, അതാണിപ്പോൾ ഞാൻ ആ ഒരു ബ്രേക്ക് അങ്ങോട്ട് ശരിക്കും ചരിത്ര വിജയം, ഗംഭീര അഭിപ്രായം നേടിക്കൊണ്ട് തന്നെയാണ് കാതൽ the core മുന്നോട്ട് പോണത്.
ആ ഒരു ബ്രീത്തിങ് സ്റ്റേജിലായിരുന്ന ഇതിലെ സമയത്ത് എന്ത് തോന്നുന്നു അതിനെ വെച്ചിട്ട്?
ഫാമിലിയുടെ തിരക്കാണ് ഇപ്പോൾ. വൈകുന്നേരം ഷോ ഒക്കെ ഫുള്ളായിട്ടാണ് പോണത്.
എല്ലാ ഷോകളും ഫുള്ളുകളാണ്.
എല്ലാ ഷോപ്പും ഫുള്ളടിച്ചിട്ടാണ് പോണത്.
കണ്ണൂർ സ്ക്വാഡും ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
കണ്ണൂർ സ്ക്വാഡ്,
കാരണം ഒരുപാട് സിനിമകൾ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടും ഒരു സ്ട്രഗിളിങ് ഉണ്ടായിരുന്നു സ്റ്റേജിൽ.
അതെ അതെ,
കണ്ടിന്യൂസ് വിജയങ്ങൾ ഗിരിജ തിയേറ്ററിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഭാഗ്യം.
ആ ഒരു നിമിഷത്തിൽ ഒരു എന്റർപ്രണർ എന്ന ലെവലിൽ എന്ത് തോന്നുന്നു?
എന്താ പറയുക, ഇപ്പോൾ എന്താ മമ്മൂക്കയുടെ കമ്പനി രണ്ട് ഹിറ്റാണ് ഞങ്ങൾക്ക് തന്നിരിക്കണത്.
മമ്മൂട്ടി കമ്പനിയാണ് ശരിക്കും ഈ ഗിരിജ തിയേറ്ററിനെ സപ്പോർട്ട് സഹായിച്ചിട്ടുണ്ട്.
മമ്മൂട്ടി കമ്പനി ശരിക്കും സഹായിച്ചിട്ടുണ്ട്. ഗംഭീര, ചെറിയ സഹായമല്ല കേട്ടോ, ഗംഭീര സഹായം. ഒരു ജീവൻ തരിക എന്ന് പറയില്ലേ, അതാണിപ്പോൾ ഞാൻ ആ ഒരു ബ്രേക്ക് അങ്ങോട്ട് ശരിക്കും.
ആ ഒരു ബ്രീത്തിങ് സ്റ്റേജിലായിരുന്ന ഇതിലെ സമയത്ത് തന്നിരുന്നു. അപ്പൊ എല്ലാവിധ ആശംസകളും മാഡം. ഗിരിജ തിയേറ്ററിന് ഇനിയും ഒരുപാട് സിനിമകൾ നല്ലത് കിട്ടട്ടെ.
Thank you.
ഈ ഇൻഡസ്ട്രിയിലുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു മാം ഒരു ഈ സ്റ്റേജിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ?
പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്ക് മെയിനായിട്ട് Magic Frames Listin Stephen sir ഭയങ്കര സഹായം തന്നെയായിരുന്നു.
relationship
പിന്നെയുള്ളത് ഗോകുലം ഫിലിംസ്. ഇവ രണ്ട് ഫിലിംസ് വെച്ചിട്ടായിരുന്നു ഞാൻ മുന്നോട്ട് പോയിരുന്നത്. അപ്പോഴാണ് മമ്മൂക്കയുടെ വരവ്, കൂടുതൽ നമുക്ക് പടങ്ങൾ തന്നിരുന്നത്.
ഈ രണ്ട് ബാനറായിരുന്നു കൂടുതൽ നമുക്ക് പടങ്ങൾ സപ്പോർട്ട്
പിന്നെ മമ്മൂക്കയുടെ നൻപകൽ നേരത്ത് മയക്കം, അത് ടൗണിൽ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്തിട്ട് കളിച്ചു.
നേരത്തെ സമയത്ത്.
അന്ന് മുതലാണ് ഞങ്ങളുടെ തുടക്കം മമ്മൂക്ക കമ്പനിയായിട്ട്.
ആ
പിന്നെ അതിന് ശേഷം കണ്ണൂർ സ്ക്വാഡ് വന്ന മുതൽ ഞങ്ങളവിടെ ത്രൂ ഔട്ടായിട്ട് സക്സസ് തന്നെയായിരുന്നു.
ത്രൂ ഔട്ട് നമുക്ക് സക്സസ് തന്നെയായിരുന്നു
പിന്നെ ഞങ്ങൾ ലിയോ എന്നുള്ള സിനിമയുടെ പിന്നാലെയൊന്നും പോയില്ല. പൂജ ഹോളിഡേയ്സൊക്കെ ഞങ്ങൾ കവർ ചെയ്തിട്ട് കണ്ണൂർ സ്ക്വാഡ് അടിച്ച് പൊളിച്ച് കളിച്ചു.
കണ്ണൂർ സ്ക്വാഡ് കൊടുത്ത്.